Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് നല്ല പറവകളും അതുപോലെ ഫാൻസി പ്രാവുകളൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ബേഡ്സോ പെറ്റ്സോ എൻ്റെ ചാനലിൽ സെയിൽ പോസ്റ്റാക്കി ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവ കാലിക്കറ്റിൽ നിന്നാണ്. ബ്ലാക്ക് ഐയിൽ സബ്ജയിൽ ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു മെയിലാണ്. പതിമൂന്നര മണിക്കൂറിലൊക്കെ സുഖമായിട്ട് കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള ലൈനേജ് മെയിലാണ്. മെയിലിന് അവർ സിംഗിൾ മെയിൽ ചോദിക്കുന്നത് ആയിരം രൂപ. അടുത്തത് പറവ മെയിലാണ്. നല്ല റിസൾട്ടുള്ള ഒരു പ്രാവാണ്. പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് മലപ്പുറം തിരൂരിൽ നിന്നാണ്. പതിമൂന്നര മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തത് പറവ കുഞ്ഞുങ്ങളാണ്. പീസിന് എഴുന്നൂറ് രൂപ തോതിലാണ് ചോദിക്കുന്നത്. നെക്സ്റ്റ് പറവ ബ്രീഡിംഗ് പെയറാണ്. നല്ല റിസൾട്ടുള്ള പെയറാണെന്നാണ് പറഞ്ഞത്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എഴുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് എല്ലാം മെയിൽ പ്രാവുകളാണ്. കഴിഞ്ഞ സീസണിൽ പറന്ന് ടൈമാക്കി വെച്ച് മുറിച്ചിട്ട പ്രാവുകളാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് എണ്ണൂറ് രൂപ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഫ്രില്ല് പത്ത് കല്ലിൽ രണ്ട് പീസും മൂന്ന് കല്ലിൽ ഒരു പീസും, മൂന്നും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. കൾച്ചറൽ പോം മെയിൽ പപ്പിയാണ്. റേറ്റ് ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തത് ഫീമെയിൽ പപ്പിയാണ്. റേറ്റ് ചോദിക്കുന്നത് നാലായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പോം ഫീമെയിൽ പപ്പിയാണ്. റേറ്റ് ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ട്രിവാൻഡ്രം. അടുത്തത് മലപ്പുറം മഞ്ചേരി നിന്നാണ്. പത്ത് പീസ് പറവ. അത് അഞ്ച് മെയിലും അഞ്ച് ഫീമെയിലുമാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് നാനൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കണ്ണൂരിൽ നിന്നാണ്. ജാക്ക്മൈന ലൈനേജിലെ ഒരു ഫീമെയിലാണ്. ഫീമെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. Transportation available. അടുത്തത് മലപ്പുറത്ത് നിന്നാണ്. കത്തങ്ങ വഴി ഒരു ബ്രീഡിംഗ് പെയറാണ്. പുതിയതായിട്ട് ചേർത്ത പെയറാണ്. റിസൾട്ട് കറക്റ്റ് അറിയില്ല. രണ്ടും നല്ല പറന്ന ഐറ്റത്തിൽ വരുന്ന പ്രാവുകളാണ്. പെയറിനവർ ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതൊരു ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് അറുന്നൂറ് രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ജാക്ക് പുള്ളിയേറ്റത്തിലൊരു മെയിലാണ്. പന്ത്രണ്ട് പ്ലസ് പറന്ന ലൈനേജപ്പെട്ട പ്രാവാണ്. പ്രാവിനവർ ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. അടുത്തതൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്നത് അറുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം.
നെക്സ്റ്റ് മലപ്പുറം കൊണ്ടോട്ടി നിന്നാണ്. ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ മെയിൽ ബേർഡ് കഴിഞ്ഞ കൊല്ലം ട്വൻറ്റി ട്വൻറ്റി ടൂർണമെൻറ്റിൽ ആറ് നാൽപ്പത്തഞ്ച് ടൈം വെച്ച പ്രാവാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. നെക്സ്റ്റ് ഇടുക്കി തൊടുപുഴയിൽ നിന്നാണ്. ഇംഗ്ലീഷ് കരിയർ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഇംഗ്ലീഷ് പൗട്ടർ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് ബൊക്കാറോ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് സിറാസ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം ഇടുക്കി. അടുത്തത് രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് കുന്നമംഗലം. രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് Nagercoil നിന്നാണ്. പതിനാറ് പതിനെട്ട് മണിക്കൂറൊക്കെ പേരൻസ് പറഞ്ഞ ലൈനേജ് പ്രാവുകളാണ്. കുഞ്ഞുങ്ങൾ പതിനാറ് പ്ലസ് കൺഫേം റിസൾട്ട് ഓഫറാണ്. പറഞ്ഞില്ലെങ്കിൽ ക്യാഷ് റിട്ടേൺ ബാക്ക് ഓഫർ വരുന്ന ബ്രീഡിംഗ് പെയേഴ്സാണ്. അപ്പോൾ ഒരു പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എല്ലാ പ്രാവുകളും പതിനാറ് പതിനെട്ട് മണിക്കൂറിന് മേലെ പറന്നിട്ടുള്ള പ്രാവുകളാണെന്ന് പറഞ്ഞത്. പക്കാ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പെയറിന് ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ്. ലാസ്റ്റത്തെ ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയറിന് അവർ ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ്. സ്ഥലം Nagercoil. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് മലപ്പുറം പരപ്പനങ്ങാടി നിന്നാണ്. രണ്ട് മെയിലും ഒരു ഫീമെയിലാണ്. ജാക്പുള്ളി ഫീമെയിലാണ്. മൈനയും വാൽക്കറുപ്പും മെയിലാണ്. അതിൽ മൈനയ്ക്ക് എഴുന്നൂറ് രൂപ ചോദിക്കുന്നത്. മറ്റേ രണ്ട് പീസ് അഞ്ഞൂറ് രൂപയാണ്. Transportation available. Next കണ്ണൂരിൽ നിന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള പൗട്ടേഴ്സ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ബ്ലൂ ചെക്കർ മെയിലാണ്. മെയിലിന് സിംഗിൾ മെയിൽ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്ത ബ്ലൂ ചെക്കർ ഫൈവ് ഫെദർ മെയിലാണ്. മെയിൽ സിംഗിൾ പീസ് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്തത് moon mark black and blue breeding pair. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപയാണ്. അടുത്തത് പൗട്ടർ ബ്ലൂ ബ്രീഡിംഗ് മെയിലാണ്. സിംഗിൾ മെയിൽ ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ.
അടുത്തത് നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ടായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. നെക്സ്റ്റ് കൊല്ലത്തു നിന്നാണ്. നാഗർകോവിൽ ലൈൻ മെയിൽ ബേഡാണ്. നല്ല കൺഫേം റിസൾട്ട് ഉള്ള ഒരു മെയിലാന്ന് പറഞ്ഞാൽ നല്ല ടൈം വെച്ചൊരു പ്രാവാണ്. സിംഗിൾ മെയിൽ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പോണ്ടിച്ചേരി നിന്നാണ്. ഹിപ്പി ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് അവർ ചോദിക്കുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്തത് പോമറേനിയൻ പൗട്ടർ ഫീമെയിലാണ്. സിംഗിൾ പീസ് ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. Next Danish tumbler breeding pair, colour jet black ആണ്. ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. സ്ഥലം പോണ്ടിച്ചേരിയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ലാസ്റ്റ് കിങ് മെയിലാണ്. മെയിലിന് ചോദിക്കുന്നത് തൊള്ളായിരം രൂപ. നെക്സ്റ്റ് മലപ്പുറം പെരുമ്പടപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പതിനാറ് ഹോമറുണ്ട്, എട്ട് പറവയുണ്ട്. അതിൽ ഹോമർ സിംഗിൾ എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ തോതിൽ കൊടുക്കും. പറവ സിംഗിൾ എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ തോതിൽ കൊടുക്കും. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മൊത്തം കൊടുക്കുന്ന പറഞ്ഞ്. ഒക്കെ നല്ല നല്ല ലൈനേജ് പ്രാവുകളാണ്. താല്പര്യമുള്ളവർ ഓരോ വാട്സപ്പ് നമ്പർ കൊടുക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രം വിഴിഞ്ഞത്തു നിന്നാണ്. ബൾക്ക് സെയിലാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ തോതിലാണ്. അവർ മൊത്തമായിട്ട് ഒഴിവാക്കുകയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കൊടുക്കുക, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ചെർപ്പുളശ്ശേരി നിന്നാണ്. ബോട്ടഡ് ഹെൽമെറ്റ് സെമി അഡൽട്ട് പെയറാണ്. അപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thanks for watching my channel.